പലതരത്തിലുള്ള ആന്തൂറിയത്തിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. എല്ലാം നല്ല ഭംഗിയുള്ള ചെടികളും അത്രയും ഹെൽത്തിയായി നമ്മൾ തന്നെ നട്ട് വളർത്തിയ പ്ലാന്റുകളുമാണ് കേട്ടോ. ഓരോ പ്ലാന്റിൻ്റെയും റേറ്റ് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. കോണ്ടാക്റ്റ് ചെയ്യാനുള്ള വാട്സപ്പ് നമ്പറും കൊടുത്തിട്ടുണ്ട്. ആദ്യമായിട്ട് ഈ ഒരു ആന്തൂറിയാണ് കേട്ടോ കാണിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളറാണ്, കണ്ടില്ലേ, പീച്ച് കളറാണിത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ചെടികളിലെ ലീഫുകളെക്കാട്ടിലും നമുക്ക് flower തരുന്ന ആന്തൂറിയാണിത്. ഇനി നമ്മൾ അടുത്തതായിട്ട് കാണിക്കാൻ പോകുന്നത് മൗറീഷ്യൻ റെഡ് എന്ന് പറഞ്ഞ ഒരു ആന്തൂറിയാണ് കേട്ടോ. ഇതിൻ്റെ flower അസാധ്യ ഫ്ലവറാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവറിന്. ഇതിൻ്റെ ഫ്ലവറിൻ്റെ ഒരു വ്യത്യാസം കാണുമ്പോൾ തന്നെ ഇത് നമുക്ക് മനസ്സിലാവും. ഈ ഒരു ആന്തൂറിയത്തിൻ്റെ പിങ്ക് കളറും നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്ന നമ്പറിൽ വാട്സപ്പിലൂടെ നമുക്ക് മെസ്സേജ് അയക്കുക. എല്ലാ ആന്തൂറിയവും നമ്മൾ flower ആയിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ മൊട്ട് ഉണ്ടായിരിക്കും. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് അതിലേറെ ഭംഗിയുള്ള മറ്റൊരു പ്ലാന്റാണ്. നല്ല ഡാർക്ക് പിങ്ക് ഫ്ലവറാണ് ഇതിന്. ഇതിൻ്റെ ഫ്ലവറിനൊരു വ്യത്യാസമുണ്ട്. അതുപോലെ ഇതിൻ്റെ ഫെഡക്സ് ലൈറ്റ് പിങ്കും കുറച്ച് ഡാർക്ക് പിങ്കും കൂടെ, അറ്റ ഭാഗം ഡാർക്ക് പിങ്കും മറ്റുള്ള ഭാഗത്ത് ലൈറ്റ് പിങ്കും, അങ്ങനെയാണ് ഇതിൻ്റെ ഫെഡക്സ് വരുന്നത്. ഇനി കാണിക്കുന്നത് മെറൂണാണ് കേട്ടോ ആന്തൂറിയം. അതിൻ്റെ നല്ല മെറൂൺ കളറ് ലീഫും പിന്നെ അതിൻ്റെ ഫെഡക്സ് ഗ്രീനും അതുപോലെ യെല്ലോയും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഫെഡക്സാണ് വരുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഫ്ലവറാണ്. ഈ ഒരു ആന്തൂറിയവും നമ്മുടെ മിനിയേച്ചർ ആന്തൂറിയത്തെ സംബന്ധിച്ച് നല്ല ഭംഗിയുള്ള ഫ്ലവറുള്ള ചെടിയാണ്. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് ഓറഞ്ച് കളർ ഫ്ലവറാണ്. ഇത് ഡബിൾ പെറ്റലാണ് കേട്ടോ flower വരുന്നത്. ഇതിൽ പെട്ടെന്ന് തന്നെ തൈകളുണ്ടായിട്ട് ഒരുപാട് തൈകളുണ്ടാക്കിയെടുക്കാൻ പറ്റിയ ചെടിയാണ്. നല്ല ഓറഞ്ച് കളർ ലീഫിൽ യെല്ലോയും വൈറ്റും കൂടെ ചേർന്ന ഫെഡക്സാണ്. അതുപോലെ തന്നെ ലീഫുകളൊക്കെ നല്ല വലുപ്പമുള്ള ഹെൽത്തിയായ പ്ലാന്റാണ്. ഈ ഒരു ചെടിയും നമ്മുടെ ഗാർഡനിൽ നിന്ന് എടുത്ത് കാണിക്കുന്ന ഒരു ഫ്ലവറാണ് കേട്ടോ. ഇനിയുള്ളതും വെറൈറ്റി ആയിട്ടുള്ളൊരു പ്ലാന്റാണ്. ലൈറ്റ് വയലറ്റ് ഫ്ലവറാണ് വരുന്നത്. അതിന് നല്ല ഡാർക്ക് വയലറ്റ് ഫെഡക്സും വരുന്നുണ്ട്. ഈ ഒരു ചെടിയും നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഇനിയുള്ളത് റെഡാണ്. ഇതിൻ്റെ ഫ്ലവറിനും ഒരു വ്യത്യാസമുണ്ട്, ഇതിൻ്റെ ഷേപ്പിന് വ്യത്യാസമുണ്ട് കേട്ടോ. ഇതും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇനി അടുത്ത പ്ലാന്റാണിത്. നല്ല പിങ്ക് കളർ. ഇതിൻ്റെ ലീഫുകൾക്കൊരു വ്യത്യാസമുണ്ട് കേട്ടോ. ലീഫുകളിങ്ങനെ ചുരുണ്ട് ഇതുപോലെ ഉള്ള ലീഫാണ്. പിന്നെ ഫെഡക്സും അതുപോലെ ഫ്ലവറിൻ്റെ ലീഫും നല്ല പിങ്ക് കളറാണ്.
ഇനിയുള്ളത് ഈ ഒരു റെഡാണ്. ഇതിൻ്റെ ഫ്ലവറും വലിയ ഫ്ലവറും വലിയ ലീഫൊക്കെ ആയിട്ടാണ് വരുന്നത് കേട്ടോ. ചെടിയിൽ നിന്ന് അതിൻ്റെ ഫ്ലവറിനെ എടുത്ത് കാണിക്കുന്ന രീതിയിലുള്ള ആന്തൂറിയംസാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്. ഇത് മറ്റൊരു പ്ലാന്റാണ്. ഇതിൻ്റെ ഫ്ലവറിൻ്റെ വ്യത്യാസം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതുപോലെ ഫെഡക്സ് ചെറിയ ഫെഡക്സാണ് ഇതിന് വരുന്നത്. അതും നല്ല ഒരു തിളക്കമുള്ള റെഡാണ് ഇതിൻ്റെ flower. അടുത്തതായിട്ട് ലൈറ്റ് പിങ്ക്, അതിൻ്റെ അഗ്രഭാഗത്ത് ഡാർക്ക് പിങ്ക്, അതുപോലെ തന്നെ ലൈറ്റ് പിങ്ക് ഫെഡക്സും വരുന്ന ചെടിയാണ് കേട്ടോ. ശരിക്കും ഒരു ലവിൻ്റെ പോലെയാണ് ഇതിൻ്റെ flower വരുന്നത്. ഇത് നമ്മൾ ആദ്യം കാണിച്ച ഫ്ലവറിൻ്റെ അതേ കളറുള്ള ഫ്ലവറാണ്. ഷേപ്പിൽ മാത്രമാണ് വ്യത്യാസമുള്ളത്. ഇനിയുള്ളത് യെല്ലോ ഫെഡക്സും ക്രീം കളർ ലീഫും വരുന്ന ഈ ഒരു ആന്തൂറിയാണ്. മെച്ചുവേർഡായ പ്ലാന്റിൽ അത്യാവശ്യം വലുപ്പമുള്ള flower തന്നെ ഉണ്ട്. ഇനിയുള്ളത് ഓറഞ്ച് കളറും യെല്ലോ ഫെഡക്സും കൂടെ ചേർന്ന ഫ്ലവറാണ്. കണ്ടില്ലേ, നല്ല ഹെൽത്തിയായ ഭംഗിയുള്ള പ്ലാന്റാണ് കേട്ടോ. ഇനി അടുത്തത് കാണിക്കുന്നത് ചോക്ലേറ്റ് കളറാണ്. നല്ല ചോക്ലേറ്റ് കളറും അതിന് ചോക്ലേറ്റ് ഫെഡക്സുമായിട്ടുള്ള പ്ലാന്റാണ്. അതും flower നല്ല വലിപ്പമുള്ള ഫ്ലവറുകളാണ്. ഈ തൈകളെല്ലാം നമ്മൾ വീട്ടിൽ ഉണ്ടാക്കിയെടുത്ത തൈകളാണ്, പുറത്തുനിന്ന് നമുക്ക് വന്ന തൈകളല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവരുടെ ആരോഗ്യം ഒന്നുകൂടി ബെറ്റർ ആയിരിക്കും. ഇനി അടുത്തതായിട്ട് നമ്മൾ കാണിക്കുന്നത് ഈ ഒരു വയലറ്റ് പ്ലാന്റാണ്. ഇത് നമ്മൾ മുമ്പും സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ ലീഫുകളൊക്കെ ഇങ്ങനെ നീളൻ ലീഫുകളൊക്കെ ആയിട്ട് വരുന്നൊരു പ്ലാന്റാണ്. ഇതും നമ്മുടെ സെയിലിന് ഇപ്പോൾ റെഡിയാണ്. ഇനിയുള്ളത് ഈ കാണുന്ന ഫ്ലവറുള്ള പ്ലാന്റാണ് കേട്ടോ. നമുക്ക് മൊട്ടായി വരുന്നേ ഉള്ളൂ. ഇതാ കണ്ടില്ലേ, ഈ ഒരു നീളൻ മൊട്ടാണ് അതിന് വരുന്നത്. ഈ ചെടിയും നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിന് റെഡിയാണ്. ഇനി അടുത്തത് കാണിക്കുന്നത് കണ്ടില്ലേ, ഈ ഒരു flower കണ്ടില്ലേ, ഇതിന് വരകളും ഒന്നും ഉണ്ടാവാതെ നല്ല പ്ലെയിനായിട്ടുള്ള വലിയ പൂവായിട്ട് വരുന്ന ചെടിയാണ് കേട്ടോ. ഈ ഒരു ഫ്ലവറെ നമുക്ക് വിരിഞ്ഞിട്ടുള്ളൂ, വലിയ ഫ്ലവറായിട്ട് വരുന്ന ചെടിയാണിത്. ഇനി അടുത്ത് കാണിക്കുന്ന പ്ലാന്റിൻ്റെ flower നോക്കൂ, അതും വ്യത്യാസമുള്ള ഫ്ലവറാണ്. ഇതിൻ്റെ അഗ്രഭാഗം കൂർത്തിരിക്കുന്നൊരു ഫ്ലവറാണ്. അതുപോലെ തന്നെ വൈറ്റും യെല്ലോയും ആണ് അതിൻ്റെ ഫെഡക്സ് വരുന്നത്. ഇനി അതിൽ നിന്നും വ്യത്യാസമായ ഒരു ചെടിയാണിത്. ഈ ഒരു കളറാണ്, ബിസ്ക്കറ്റ് കളറാണ് ഇതിൻ്റെ flower വരുന്നത്. ഇത് വിരിഞ്ഞ് വരുന്നേ ഉള്ളൂ, മൊട്ടാണ്. ഈ ഒരു പ്ലാന്റും നമ്മുടെ സെയിലിനിപ്പോൾ റെഡിയാണ്.
എല്ലാ ചെടികളുടെയും റേറ്റും അതിൻ്റെ ഫ്ലവറും ഞാൻ പ്രത്യേകമായിട്ട് എടുത്ത് കാണിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ആന്തൂറിയം ആവശ്യമുണ്ടെങ്കിൽ ആ ഒരു റേറ്റ് നോക്കി നിങ്ങൾക്ക് ഓക്കെ ആയത് സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് വാട്സപ്പിൽ അയച്ചു തരിക. ഫ്ലവറുള്ള പ്ലാന്റ് നമ്മുടെ കയ്യിൽ കുറച്ച് അവൈലബിൾ ഉള്ളൂ. അത് തീരും വരെ നിങ്ങൾക്ക് ലഭിക്കും. ഇനി നിങ്ങളുടെ മുറ്റവും ആന്തൂറിയം പൂക്കൾ കൊണ്ട് മനോഹരമാവട്ടെ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.